കടൽമിഴിയെ വരവേൽക്കാൻ 101 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. രൂപീകരണ യോഗം വൈപ്പിൻ എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. തീരദേശ സംസ്കാരത്തെ അടുത്തറിയുക, കടലോരങ്ങളിൽ ജീവിക്കുന്ന സമൂഹത്തിന്റെ കലകളും വാമൊഴികളും വരും തലമുറയ്ക്കായി ആർക്കൈവ് ചെയ്യുക എന്നീ ലക്ഷ്യത്തോടെ സാംസ്കാരിക വകുപ്പിനു വേണ്ടി ഭാരത് ഭവൻ ഒരുക്കുന്ന പദ്ധതിയായ കടൽമിഴി തീരദേശ സർഗയാത്ര ജില്ലയിലെ ചെറായിൽ നടക്കുന്നതിന് മുന്നോടിയായി 101 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. മന്ത്രി പി രാജീവ്, ഹൈബി ഈഡൻ എംപി എന്നിവർ മുഖ്യ രക്ഷാധികാരികളായിരിക്കും. എംഎൽഎമാരും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടനും ബ്ലോക്ക് പ്രസിഡന്റുമാരും രക്ഷാധികാരികളാണ്. കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ ചെയർമാനായിരിക്കും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും മത്സ്യ ബോർഡ് റീജിയണൽ എക്സിക്യൂട്ടീവ് ജയശ്രീ എസും മാരിടൈം ബോർഡ് അംഗം സുനിൽ ഹരീന്ദ്രനും ഉൾപ്പെടെ വൈസ് ചെയർമാൻമാരായിരിക്കും. ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ മാജോ ജോസ് പി ആണ് ജനറൽ കൺവീനർ. ഒമ്പത് തീരദേശ ജില്ലകളിൽ എറണാകുളത്ത് ചെറായിക്ക് മാത്രമാണ് സംസ്ഥാന സർക്കാരിന്റെ കടൽമിഴി പരിപാടി ലഭിച്ചതെന്ന് സ്വാഗത സംഘ രൂപീകരണം ഉദ്ഘാടനം ചെയ്ത് കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ പറഞ്ഞു.
ആർക്കൈവ്സിലേക്ക് ഇത് ഡോക്യുമെന്റൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായി കടൽ തീരത്ത് അതിന്റെ ഷൂട്ടിങ്ങും അതുപോലുള്ള കാര്യങ്ങളൊക്കെ നടക്കും. അതിന്റെ ടീമും ക്രൂ എല്ലാം വളരെ നേരത്തെ തന്നെ എത്തിച്ചേരും. ആ പരിപാടികൾ ഒരു ഭാഗത്ത് നടക്കുന്നതായിരിക്കും. പിന്നെ 18, 19 തീയതികളിലാണ് ഈ ഭാരത് ഭവന്റെ നേതൃത്വത്തിലുള്ള ഈ കലാകാരന്മാർ 18-ാം തീയതി, 19-ാം തീയതി ഈ പരിപാടി അവതരിപ്പിക്കും. 5 മണി മുതൽ 10 മണി വരെയുള്ള സമയമാണ് കലാവതരണത്തിന് വേണ്ടി നമ്മൾ മാറ്റിവെക്കുന്നത്. ഈ 2 ദിവസം വേറെ മീറ്റിങ്ങുകളില്ല. 19-ന് അതിന്റെ സമാപനം കുറിച്ചുള്ള പരിപാടികൾ നമുക്ക് നടത്താവുന്നതാണ്.
ഈ മാസം 17, 18, 19 തീയതികളിലാണ് ചെറായിയിൽ സർഗോത്സവം നടക്കുക. തീരപ്രദേശങ്ങളിലെ പ്രതിഭകളെ ക്യാഷ് അവാർഡ് നൽകി ആദരിക്കും. പരമ്പരാഗത കലാരൂപങ്ങളായ അണാവിപ്പാട്ട്, പുത്തൻപാന, അമ്മാനപ്പാട്ട്, ദേവാസ്തവിളി, പരിചമുട്ടുകളി, മാർഗം കളി, ശ്യാമകരോൾ, ചവിട്ടുനാടകം, പിച്ചപ്പാട്ട്, കടൽ വഞ്ചി പാട്ടുകൾ, മീൻപാട്ടുകൾ എന്നിവ ഉൾപ്പെടെ കടൽമിഴിയിൽ ഉണ്ടാകും. ഫുഡ് ഫെസ്റ്റുകൾ ഉൾപ്പെടെ പരിപാടികളും ഇതോടൊപ്പം നടക്കുമെന്ന് എംഎൽഎ അറിയിച്ചു. ചെറായി വോയിറ്റോ വില്ലയിൽ സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ അധ്യക്ഷത വഹിച്ചു. ഭാരത് ഭവൻ മെമ്പർ സെക്രട്ടറി പ്രമോദ് പയ്യന്നൂർ ഓൺലൈനായി പങ്കെടുത്തു. ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ മാജോ ജോസ് പി, മത്സ്യ board regional executive Jayashree S, DTPC secretary Liju Joseph, block vice president K S Sajid, തീരദേശ പരിപാലന അതോറിറ്റി അംഗം എ പി പ്രിനിൽ, മാരിടൈം ബോർഡ് അംഗം സുനിൽ ഹരീന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.